Hello guys, ഇന്ന് ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്ന് ഔദ്യോഗികമായി വിട പറയുകയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ പോസ്റ്റിംഗ് ഔട്ട് പാർട്ടിയാണ്, ഫെയർവെൽ പാർട്ടിയാണ് കേട്ടോ. ഫെയർവെൽ പാർട്ടീനെ ആർമിയിൽ പോസ്റ്റിംഗ് ഔട്ട് പാർട്ടി എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ക്വാർട്ടറിലെ ഫാമിലീസ് ചേർന്ന് ഞങ്ങൾക്ക് തന്ന ഫെയർവെൽ പാർട്ടിയാണിത്. അപ്പം ഇത് ഇവിടെ തന്നെ വേറെയും പാർട്ടീസ് ഉണ്ട്. ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് പാർട്ടിയുണ്ട്, മെസ്സിൽ നിന്ന്, അങ്ങനെ തുടങ്ങിയ പാർട്ടീസ് ഉണ്ട്. ഇത് ഞങ്ങളുടെ ക്വാർട്ടർ പാർട്ടിയാണ് കേട്ടോ. അവർ നല്ല രീതിയിൽ തന്നെ നമുക്കൊരു ഫെയർവെൽ പാർട്ടി തന്നിട്ടുണ്ടായിരുന്നു. ക്വാർട്ടറിലെ എല്ലാ അംഗങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ ഈ പാർട്ടിയിൽ. ഞാൻ ജമ്മു കാശ്മീരിൽ വന്നിട്ട് ഏകദേശം 1.5 വർഷം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുന്ന് പോകുന്നതിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട് കേട്ടോ. കാരണം കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വന്നത് ഞാൻ ഇവിടെയാണ്. എന്റെ ആർമി ലൈഫ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ജമ്മു കാശ്മീരിൽ നിന്നാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടുത്തെ ഓരോ മൊമെൻറ്റ്സും, അതായത് ഇവിടെ ക്വാർട്ടർ താമസിച്ചതായാലും ഇവിടുത്തെ ജിം, ആർമി ജിമ്മായാലും ഇവിടുത്തെ army canteens, army movie hall എല്ലാം തന്നെ എനിക്കൊരു മിസ്സിങ് ഫീൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ ആൾമോസ്റ്റ് ഞാൻ ആദ്യം പരിചയപ്പെട്ട ആൾമോസ്റ്റ് എല്ലാ ഫ്രണ്ട്സും ഇവിടുന്ന് ട്രാൻസ്ഫറായി പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് ഫ്രണ്ട്സ് മാത്രമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ബാക്കിയൊക്കെ ന്യൂ ഫ്രണ്ട്സാണ് കേട്ടോ. അവരുമായിട്ട് മറ്റേ പഴയ ഫ്രണ്ട്സിന്റെ അത്ര ഉള്ള ഒരു ബോണ്ടിങ് ഇല്ല, എന്നാലും അവരൊക്കെ ഫ്രണ്ട്സ് തന്നെയാണ്. അപ്പം ബാക്കി ഫ്രണ്ട്സ് എന്ന് പറയുന്ന അവരും ഉടനെ തന്നെ പോകുന്നതാണ്. ഞങ്ങൾ ഇവിടുന്ന് വിത്തിൻ ഡേയ്സ് തന്നെ പോകുന്നതാണ് നെക്സ്റ്റ് സ്റ്റേഷനിലേക്ക്. അപ്പം അവിടെയും ഇതുപോലെയൊക്കെ ഫ്രണ്ട്സ് ഉണ്ടാകും എന്ന് കരുതുന്നു. ഫ്രണ്ട്സും ഇതുപോലെയൊക്കെ മെമ്മറീസ് ഉണ്ടാകുമെന്ന് കരുതുന്നു. പിന്നെ പാർട്ടിയിൽ വെറൈറ്റി ഓഫ് ഫുഡ് ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി. വെജും നോൺ വെജും ഒക്കെ ഉണ്ട്. ഏതാണോ വേണ്ടത് അതൊക്കെ എടുത്ത് കഴിക്കാമായിരുന്നു. ഇവിടുത്തെ ജമ്മു കാശ്മീരിലെ ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. ഞാൻ മുന്നേയുള്ള വീഡിയോസിലൊക്കെ ഇതിനെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ ഫുഡ് ഐറ്റംസിനെയൊക്കെ കുറിച്ച്. ഇവിടുത്തെ നാനൊക്കെയാണ്, ചിക്കൻ കറി, തന്തൂരി ചിക്കൻ, അങ്ങനെ തുടങ്ങിയ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു എല്ലാവരും ചേർന്ന്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇതെല്ലാം. അങ്ങനെ നല്ലൊരു ഗിഫ്റ്റ് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, പുതിയ മെമ്പറാണ് കേട്ടോ, പുതിയ മെമ്പറാണ്, ഞങ്ങൾക്ക് പുതിയ ഫാമിലി മെമ്പറാണിത്. അവരാണ് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നത്. ശേഷം പാർട്ടിയെക്കുറിച്ച് രണ്ട് വാക്ക് ഹസ്ബൻഡ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
बहुत बहुत धन्यवाद। और मैं इधर आया था 2022 में आया था पोस्टिंग।
ഇതാണ് കേട്ടോ.
अल्बर्टिका का जो हिसाब है हमने 2023 में लास्ट में। अभी मैं जोधपुर जा रहा हूँ पोस्टिंग, CW office में जा रहा हूँ। अगर किसी को कोई काम आए, कोई घूमने आ जाए, जरूर फोन कर देना। हम जितना हो सकता है उतना कर देंगे।
फोन नहीं उठाऊंगा।
और धन्यवाद, बहुत बहुत धन्यवाद।
दो वर्ड मैडम के लिए।
हिंदी में दो शब्द बोलेंगे।
ഇതാണ് ഇവിടുന്ന് തന്ന ഗിഫ്റ്റ്. ഞങ്ങളുടെ 343 ഫാമിലിയാണ് തന്നിട്ടുണ്ടായിരുന്നത്. ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം എല്ലാവരിൽ നിന്നും നമ്മൾ പാർട്ടി അവസാനിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴുള്ള ഗേൾസ്. ഓക്കെ, ഇപ്പോഴുള്ളത് 3 ബിൽഡിംഗ് ആണ്. ഞങ്ങളുടെ ബിൽഡിങ്ങിൽ 3 ബിൽഡിംഗ് ആണ് ഹസ്ബൻഡ് ഓഫീസിലുള്ളവർ ഉണ്ടോ. ഇത്രയും ഫാമിലി ചേർന്നത്. ഓരോ വേറെയും ഓഫീസിലുള്ളവരുണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.